Hi everybody, very morning. Vacation ആണ്. ഓഫീസുകാരെല്ലാം ജോലിക്ക് പോയിട്ടുണ്ടാവും. എനിക്ക് പിന്നെ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് റെസ്റ്റാണ്, ബെഡ് റെസ്റ്റാണ്. എൻജോയ്, ഒരുപാട് എൻജോയ് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോയിൽ വരാൻ കാരണം ഭയങ്കര ഫീൽ ചെയ്യുന്നൊരു ന്യൂസ് രാവിലെ. അതെന്താന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിനെ പട്ടി ഉപദ്രവിച്ചൊരു കാര്യം. ഞാനൊരു പത്തിരുപത്തിരണ്ട് വർഷമായിട്ട് ആ ഫീൽഡിൽ നിന്ന ആളാണ്. അത് ഞാൻ അതിലങ്ങനെ എക്സ്പേർട്ടൈസ് ചെയ്ത ആളാണോ, ഞാൻ അങ്ങനെ പി എച്ച് ഡി ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ഒരു സിറ്റുവേഷനിൽ അതിലേക്ക് വന്നു വന്നിട്ടുണ്ടായ പോസിറ്റീവ്, ഫിനാൻഷ്യലി മെൻ്റലി എല്ലാം ഉണ്ടായൊരു പോസിറ്റീവ് വൈബ് എന്നെ അത് ആ നെഗറ്റീവ്സൊക്കെ മാറ്റി കണ്ടിന്യൂ ചെയ്യാൻ പ്രേരിപ്പിച്ച് അതിനോടൊരു പത്തിരുപത്തഞ്ച് വർഷം, ഇരുപ ഇരുപതിനൊക്കെ മുന്നേ അതിലേക്ക് വന്നൊരു കഥ ഞാൻ വേറൊന്നിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമുക്ക് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നത് ആരെ മക്കളായാലും ലോകത്താരെ മക്കളായാലും സഹിക്കാൻ പറ്റൂല. അപ്പോൾ എനിക്കിന്ന് കുറേ മോളെ ഡ്രസ്സും അത് ഇതെല്ലാം അലക്കുമ്പോൾ എനിക്ക് ഒരു ഡ്രസ്സ് കിട്ടി. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, ഇതെന്തിനാ ഇങ്ങനെ കൊണ്ടുവന്നതെന്ന്. എനിക്ക് ഭയങ്കര സങ്കടമായി കണ്ടപ്പോൾ. അപ്പം അമ്മ പറഞ്ഞു, പിന്നെ അത് കളയാൻ മനസ്സില്ലാത്തത് കൊണ്ട് കൊണ്ടുവന്നതാണ്. എൻ്റെ കുഞ്ഞുവാവേൻ്റെ ഉടുപ്പ്, ഇരുപത്തെട്ടിന് കിട്ടിയ ഉടുപ്പ്. ഇതുപോലെ ഒരമ്മ രാവിലെ കരയുന്നത് കണ്ടു. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മുതലാളീൻ്റെയോ ഒരു കോടീശ്വരൻ്റെയോ മോക്കാണെങ്കിൽ ഇങ്ങനെ നിങ്ങൾ കണ്ടോണ്ടും കേട്ടോണ്ടിരിക്കുമോ? അമേരിക്കയിൽ നിന്ന് മരുന്ന് വരുത്തൂലേ? ഇല്ലെങ്കിൽ നിങ്ങൾ ചികിത്സക്ക് അമേരിക്കയിലെത്തൂലേ? ഇത്രയും ഫെസിലിറ്റീസ് ഇല്ലാത്ത ജീവനെ പുച്ഛിക്കുന്ന ഒരു കുടുംബത്തിനോ വ്യക്തിക്കോ വ്യക്തിൻ്റെ മാനത്തിനോ അല്ലെങ്കിൽ ഒരു മറ്റൊരാളെ മാനസികാവസ്ഥക്കോ നായിൻ്റെ വില കൽപ്പിക്കുന്നില്ല എന്നല്ല പറയുന്നുണ്ട്, നായിനെയും അല്ല പറയുന്നുണ്ട്, നായേൻ്റെ ഇതും കൂടി ഇല്ലാത്ത മനുഷ്യനെയാണ് പറയേണ്ടത്.
തുപ്പിയ ഫൈനിട്ട നാട്ടിലേക്കല്ലേ നിങ്ങൾ നിങ്ങളെ മക്കളെ പറഞ്ഞേക്കുന്നത്? തുപ്പിയാൽ ഫൈനാന്ന്. റോഡ് സൈഡിൽ തുപ്പിയ ഫൈനുള്ള നാട്ടിലേക്കല്ലേ നിങ്ങൾ നിങ്ങളെ മക്കൾ പോയി സുഖിക്കുന്നത്? നിങ്ങളൊരു കാലിൻ്റെ അറ്റത്തെ നഖം ഒന്ന് കുറച്ച് അടിയിലെ അങ്ങ് നെയിൽ കട്ടർ കൊണ്ട് കട്ട് ചെയ്ത് നിങ്ങൾ എന്തിനാ അമേരിക്കയിലേക്ക് ഓടുന്നത്? എന്തിനാ ഓടുന്നത്? ഒരു പ്രശസ്തനായ രാഷ്ട്രീയ നേതാവിൻ്റെ കുട്ടിക്ക് വീഡിയോ കണ്ട് ഫുഡ് കൊടുക്കാൻ പറ്റുന്നില്ല എന്നായിരുന്നു അവരുടെ പരാതി. എത്രയോ ആളെ ഒരു നേരം ഫുഡ് ഇല്ലാതെയുണ്ട്. പറ. ഒരു പ്രശസ്തനായ ഒരാൾ ലക്ഷങ്ങൾ വാങ്ങിയിട്ട് സ്റ്റേജിൽ കയറി. സ്റ്റേജിൽ കയറിയപ്പം മകൻ്റെ കുഞ്ഞും കൂട്ടത്തിൽ കയറി. ഒരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് കാണും. പിന്നെ ഈ കുട്ടി മൈക്ക് പിടിച്ചിട്ട് അങ്ങ് തുടങ്ങി. പിന്നെ വേഗം അദ്ദേഹം തന്നെ അപ്പൂപ്പൻ വാങ്ങിയിട്ട് പറഞ്ഞു, എല്ലാവരും എന്നോട് ക്ഷമിക്കണം, വളരെ വാശി പിടിച്ച് കൂടെ വന്നിട്ട് പാട്ട് പാടി തന്നു സാസു. അപ്പം അയാൾ പറഞ്ഞു, ഇത്രയും വിലപ്പെട്ട സമയം നിങ്ങൾ രണ്ട് മിനിറ്റ് കുഞ്ഞിനെ സഹിച്ചതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. നമ്മളെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും നമ്മൾ പരാജയപ്പെട്ടു പോന്നെ, നമ്മൾ സമ്മതിച്ചു പോന്നെ, നമ്മൾ തളർന്നു പോന്നെ, നമ്മൾ അങ്ങ് എല്ലാ തരത്തിലും നമ്മളങ്ങ് അഡിക്റ്റായി പോന്നെ ഒരു സംഭവമാണ് എന്ത്? മക്കളെ മക്കൾ എന്ന് പറഞ്ഞു അദ്ദേഹം സ്റ്റേജിൽ. പിന്നെ മക്കളെ മക്കളെ കാര്യത്തിന് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ എക്സ് പിന്നെ എക്സ്പ്ലനേഷൻ തരണ്ട, കേരള സമൂഹം കാണുന്നുണ്ട്. അത് ഈ ലോകത്ത് ഏത് മനുഷ്യനും ഉള്ളതാണ്, അത് ഒരിക്കലും തെറ്റല്ല. നമ്മൾ ജീവിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് അതിലൊന്നും ഒന്നും തോന്നലില്ല. ഇപ്പോൾ ഒരു അപ്പൂപ്പൻ മോളെ കുഞ്ഞിനോ മോൻ്റെ കുഞ്ഞിനോ കൊണ്ട് നടക്കുന്നത് വെരി പ്രൗഡ്. അതാ മനുഷ്യൻ്റെ മാനസികാവസ്ഥ. അത് സ്നേഹിക്കാനുള്ള മനസ്സ് കൊണ്ട് നടക്കുന്നേ വേണം. അത് എവിടെ എന്തെന്നുള്ളതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. പോകുന്ന വഴിക്കെല്ലാം മോളെ കുഞ്ഞിനോ മോൻ്റെ കുഞ്ഞിനോ കൂട്ടണം തോന്നുന്നത് മനുഷ്യ സഹജമായിട്ട് തോന്നുന്നതാണ്. പക്ഷേ എല്ലാ മനുഷ്യനെയും എല്ലാ അമ്മക്കും എല്ലാ അച്ഛനെയും എല്ലാ അപ്പൂപ്പനെയും എല്ലാ അമ്മൂമ്മക്കും ഇതുണ്ടെന്നും എല്ലാവരുടെയും സ്വൈര്യ ജീവിതവും എല്ലാവരുടെയും സേഫ്റ്റിയും ചില ആളെ കൈകളിലുണ്ട് എന്നുമുള്ള ബോധം ഇല്ലെങ്കിൽ പോയി. വേദനയും വിഷമവും വിശപ്പും അത് രാഷ്ട്രീയത്തിനോ പണത്തിനോ പദവിക്കോ എന്തിനും അതീതമായിട്ടുള്ളതാണ്, അല്ലേ?
അത് കാണാത്തിടത്തോളം നമുക്കിവിടെ ഒരു നല്ല ജീവിതം ഉണ്ടാവില്ല. ആദ്യത്തെ വേനൽക്കാലത്തെ ആദ്യത്തെ മഴ ഇത്രയും ഡേഞ്ചറായ വേറൊരു കാര്യമില്ല. ഒരുപാട് ജീവികളെ മൂത്രവും കാഷ്ടവും ആദ്യത്തെ വെള്ളത്തിലൂടെ ഒഴുകി വന്ന് ഷുഗർ പേഷ്യൻസ്, എസ്പെഷ്യലി ഷുഗർ പേഷ്യൻസിന് ഇൻഫെക്ഷൻ ആവാനും നമ്മളറിയാതെ സ്കിൻ ഡിസീസ് വരാനും ഒരുപാട് മാറാ രോഗങ്ങൾക്കും കാരണമാവുന്ന സംഭവമാണ് ആദ്യത്തെ മഴവെള്ളത്തിലെ വേസ്റ്റ്. പിന്നെ രക്തത്തിൻ്റെ മണം, രക്തത്തിൻ്റെ സ്വാദറിഞ്ഞ് സാധാ പട്ടി ഒരു പോമറേനിയൻ പട്ടിയായാൽ വിടൂല, വിടൂല. അപ്പം നിങ്ങൾ നോൺ വെജ് കഴുകിയിട്ടുണ്ടാവുന്ന പച്ച വേസ്റ്റ്, അറവ് മാലിന്യം, ഇതാണ് തെരുവ് പട്ടികൾ പെരുകാനും കുഞ്ഞുങ്ങളെ കടിക്കാനും ഇടവരുന്നത്. അതായത് രക്തത്തിൻ്റെ സ്മെല്ല്, ഈ ഞരവിലേക്കൊക്കെ കടിച്ചു എന്നൊക്കെ പറയുന്നില്ലേ, അതൊക്കെ അത്ര അഗാധതയെ പോയിട്ട് വിശപ്പിൻ്റെയും രക്തത്തിൻ്റെയും ആസക്തി കൊണ്ട് കടിക്കുന്നതാണ്. പിന്നെ ദയവ് ചെയ്തിട്ട് ഇതിലൊന്നും വിവരമില്ലാത്ത ആശുപത്രിക്കാരുടെ അടുത്തേക്ക് ഓടിയിട്ടൊരു കാര്യമില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, എന്ത് തന്നെ സംഭവിച്ചാലും നല്ല ഫോഴ്സിൽ പട്ടി കടിച്ചാലും നമ്മൾ കഴുകണം. നല്ല ഫോഴ്സിൽ. ചുരുട്ട് വൈദ്യത്തിനോ ഒന്നിനും നിൽക്കരുത്. പറ്റുമെങ്കിൽ പട്ടീനെ ട്രേസ് ചെയ്ത് പിടിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് അത് വേറൊരാരെങ്കിലും ചെയ്യുമെങ്കിൽ വളരെ നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ ആശുപത്രിയിലേക്കൊന്നും കൊണ്ടുപോകുന്നതിന് മുന്നേ നിങ്ങൾ കൊണ്ടുപോയാലും വഴിക്കുന്നെങ്കിലും ശുദ്ധമായ കിണറിലെ വെള്ളം ഉപയോഗിച്ചിട്ട്, പൈപ്പ് വെള്ളം ഉപയോഗിച്ച് അതിശക്തമായിട്ട് ഫോഴ്സ് ചെയ്ത് കഴുകൽ, ഫോഴ്സ് ചെയ്ത് കഴുകൽ. ഇനി ഞരവല്ല, തലച്ചോറിലേക്കായാലും ഏറ്റവും ആദ്യം ചെയ്യേണ്ട പ്രാഥമിക ചികിത്സ അതാണ്. പിന്നെ ഇനി നിങ്ങൾക്കറിയാത്തൊരു കാര്യം കൂടി പറഞ്ഞു തരാം. ഇപ്പോൾ ഒരു ടീനേജ് പ്രായമുള്ളൊരു കുട്ടി പോന്നു, കുട്ടിക്ക് പീരീഡ്സ് ആണ്, അല്ലെങ്കിൽ പോട്ടെ, ഒരു വീട്ടിൽ ഒരു പട്ടീനെ നോക്കുന്ന ഒരു കുട്ടി, ഒരു ലേഡിക്ക് പീരീഡ്സ് ആണെങ്കിൽ പട്ടിക്കറിയും. ഈ രക്തം, ശരീരത്തിലുണ്ടാവുന്ന രക്തം, ഇനി അതല്ല ഒരു കാല് പൊട്ടലായിക്കോട്ടെ, കറക്റ്റ് ആ പോയിന്റിൽ വന്നിട്ട് പട്ടി മണപ്പിക്കും. ഇത് ഈ പത്തിരുപത് കൊല്ലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് പറയാന്ന്, പട്ടി മണപ്പിക്കും.
ചില സൈക്കിളിൽ പോകുന്ന കുട്ടികളൊക്കെ പുറകെ പട്ടി ഓടുന്നു. പലതും നിങ്ങൾ പറയുന്നില്ലേ, പട്ടിക്ക് അഗാധമായൊരു ഘ്രാണശക്തിയുണ്ട്, സ്മെല്ല് ചെയ്യാൻ. ഇവിടെ ബ്ലീഡിംഗ് ഉള്ള പട്ടീനെ ഒരു ബ്ലീഡിങ് വന്ന് പതിമൂന്ന് ദിവസം കഴിഞ്ഞാലാണ് അതിന് സെക്ഷൽ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുന്നത്. അല്ലാണ്ട് ബ്ലീഡിങ് ടൈമിലല്ല, ഒരു വർഷം രണ്ട് പ്രാവശ്യം. ആ ബ്ലീഡിങ് ടെൻഡ് ബ്ലീഡിങ്ങിൻ്റെ അത് കഴിഞ്ഞിട്ട് ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുമ്പം ഡോഗ് ടു ഡോഗാണ് അത് ക്രിയേറ്റ് ചെയ്യുക. പത്ത് കിലോമീറ്റർ ദൂരമുള്ള ഡോഗ് വന്നിട്ട് മാറ്റ് ചെയ്യും. അതായത് നമ്മളെ സാധാരണ ജനലിന് വെക്കുന്ന ഗ്രില്ലില്ലേ, ആ ഗ്രില്ലിൻ്റെ ഒരു പോർഷൻ മതി ഇവർക്ക് മാറ്റ് ചെയ്യാൻ. അതായത് ഈ പെമ്പട്ടി അതിൻ്റെ ബോഡി വെച്ച് കൊടുക്കും, ശരീരമൊക്കെ ഇങ്ങോട്ടായിരിക്കും, പറകാട വെച്ച് കൊടുക്കും. അങ്ങനെ ഈ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതൊക്കെ ശരിക്ക് പറഞ്ഞാൽ കേരളത്തിൽ അലസതേൻ്റെയും തെമ്മാടിത്തരത്തിൻ്റെയും നിയമത്തിൻ്റെ ബലഹീനതയും കൊണ്ടാണ് ഇതുപോലെയുള്ള വാർത്തകൾ ചാനലുകാർക്ക് ആഘോഷിക്കാൻ കിട്ടുന്നത്. അവരാഘോഷിക്കുകയെന്ന് ഏ ഇനി അവരൊരാഴ്ച അതാഘോഷിക്കും, അടുത്ത പട്ടി കടിക്കുമ്പോൾ അതാഘോഷിക്കും. ഇനി ഒരു സ്കൂൾ വണ്ടിക്കും ഇവിടെ ഫിറ്റ്നസ് ഉണ്ടാവില്ല. ഏ ഒരു പത്തിരുപത്തഞ്ച് കുട്ടികളെയും കൊണ്ട് ഇനി മറിയണം, വെള്ളത്തിൽ വീഴണം, അല്ലെങ്കിൽ കൂട്ടിയടിച്ച് ചാവണം. ഏ ആ ഒരു സീൻ വരുമ്പോൾ ഉണ്ടാവും കുറേ വണ്ടി നേരെയാക്കേണ്ട ന്യൂസും കൊണ്ട് ഏ അതിന് കുറച്ചാളിറങ്ങുന്നത്. അല്ലെങ്കിൽ ഇനിയിപ്പം സ്കൂൾ തുറക്കുന്ന സമയമാണ്, K S R T C ബസ്സൊക്കെ ഫിറ്റ്നസ് എല്ലാം നോക്കി റോഡിൽ ഇറക്കേണ്ട സമയമാണ്. അന്നേരം ടയർ പഞ്ചറായിട്ട് ഓഫീസുകാരെ കൊണ്ട് വഴിയിൽ കൊണ്ടിറക്കിയിട്ടും അടുത്ത ബസ്സിന് കയറി വിട്ടിട്ടും നമ്മൾ ലോകത്തെ വാർത്തയിലേക്ക് വരാത്ത ഒരുപാട് കാര്യങ്ങൾ ഡെയിലി ഉള്ള യാത്രക്കാർ അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വന്നു കഴിഞ്ഞിട്ട് എന്തിനാണിങ്ങനെ കൊലവിളി നടത്തിയിട്ടും ചാനലുകാരാഘോഷിച്ചിട്ടും പണം ഉണ്ടാക്കുന്നത്? ഇവിടെ എത്ര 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 ടാക്സ് വാങ്ങുന്നുണ്ട്. പത്ത് രൂപ പിന്നെ ഒരു പട്ടീനെ വളർത്തുന്ന ആൾ പഞ്ചായത്തിലെ കട പത്തന്ന് ഇപ്പം എത്രയെന്നറിയില്ല, എത്ര ആയിരം പട്ടീൻ്റെ പൈസ കാണും. ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് പിന്നെ അമ്പത് രൂപ കൊടുത്ത് പ്ലാസ്റ്റിക് കൊണ്ടുവന്ന പോലെ ഈ വേസ്റ്റൊക്കെ പരസ്യമായിട്ട് ഇടുന്നുണ്ടെങ്കിൽ ഈ ടാക്സ് വാങ്ങുന്ന ഈ കേരള സമൂഹത്തിൽ അത് മാനേജ് ചെയ്യാൻ എത്ര എന്തെല്ലാം എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട് കളക്ട് ചെയ്യാൻ. എന്തുകൊണ്ടാണ് വിദേശത്ത് ഇതൊന്നും ഇല്ലാത്ത? ഏ ഇംഗ്ലണ്ടിലൊന്നും തെരുവ് പട്ടീനെ കാണാനില്ല. അഥവാ വളർത്തുന്ന നായേനെ വാക്കിങ്ങിന് ഒരു ദിവസം കൊണ്ടുപോകണമെന്ന് നിർബന്ധമാണ്, ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് നിർബന്ധമാണ്. കുട്ടികളെ കൂടെ മിങ്കിൾ ചെയ്യുന്നുണ്ടോ? ഈ കുറേ ലേഡീസ് യൂട്യൂബ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉമിനീരടക്കം നക്കുന്ന അരോചകമായ രംഗങ്ങൾ കാണാം. ഇത് ഭയങ്കര ഡേഞ്ചറാണ്. പട്ടീൻ്റെ മൂത്രം മുതൽ കാട്ടം മുതൽ എല്ലാം ഡേഞ്ചറാണ്. ഫസ്റ്റ് മഴയത്ത് വരുന്ന എല്ലാം മനുഷ്യന് രോഗമുണ്ടാക്കുന്നതാണ്, എസ്പെഷ്യലി ഇതിൻ്റെ മോഷനും യൂറിനും.
പിന്നെ ഭ്രാന്തില്ല നായിൻ്റെയും ഭ്രാന്തില്ലാത്ത നായിൻ്റെ എല്ലാം വേസ്റ്റ് തമ്മിൽ ഇങ്ങനെ ഒഴുകുമ്പോൾ ആ വെള്ളം നക്കി പല ഡോഗിനും ഭ്രാന്ത് വരാനുള്ള ചാൻസ് ഉണ്ട് ഈ സീസണിൽ, മഴക്കാലത്ത്. നിങ്ങൾ മെയിലിനെയോ ഫീമെയിലിനെയോ ഏതോ ഒന്നിനെ പിടിച്ചിടപ്പ ഉള്ളിൽ എല്ലാം ഇടണ്ട. എന്തായാലും ആണും പെണ്ണും ഇല്ലാണ്ട് എന്തായാലും ബ്രീഡിങ് നടക്കൂല. ഇപ്പൊ പറയുന്ന ഇഞ്ചക്ഷൻ വന്നു എന്ന്. തെരുവിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനുള്ള മഹാമനസ്കതയൊന്നും ഡിപ്പാർട്ട്മെന്റിനൊന്നുമില്ല. പിന്നെ ഈ മൃഗസംരക്ഷണത്തിലൊരു മന്ത്രി ഉണ്ട് എന്ന് കേൾക്കുന്ന ഞാൻ വിചാരിക്കാറുണ്ട് വിചാരിക്കാറുണ്ട് അവർക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ സാധാരണ ഇപ്പം നമ്മളൊക്കെ നാട്ടിൽ ഒരുപാടാള് പശു കറവൊക്കെ നിർത്തി, കാരണം ചാവുന്നത് കൊണ്ടും പല പല പ്രശ്നം കൊണ്ടും. ശരിക്കും ഈ മന്ത്രീൻ്റെ എല്ലാം ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ എത്രയോ പാലുൽപാദനവും എത്രയോ കർഷകർ വയലൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കെല്ലാം ഒരുപാട് സപ്പോർട്ട് കിട്ടിയേനെ. ഞാനെല്ലാം ഇതിനോട് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. അതേപോലെ ഈ ഡോഗിനൊന്നും ഈ പട്ടീനെ കൊല്ലുന്ന പൈസ എന്ന് കേൾക്കുന്നില്ലേ, നല്ലൊരു എമൗണ്ട് കൊടുത്തിട്ട് തെരുവ് നായനെ പിടിക്കാനാക്ക് ഒരു പട്ടിക്ക് ഒരായിരം രൂപ കൊടുക്ക്. എത്ര ചെറുപ്പക്കാരിറങ്ങും അതിനെ പിടിച്ചിട്ട് ഒരു സ്റ്റോർ ചെയ്യാൻ. അതെന്താ നിങ്ങൾ ചെയ്യാത്തേ? അല്ലാത്തതിനെല്ലാറ്റിനും ഇവിടെ പൈസ ഉണ്ടല്ലോ. ഒരു തെരുവ് നായനെ പിടിച്ച് ആയിരം രൂപ കൊടുക്കുമെങ്കിൽ ഞാനാക്കി തരാളെ ഞാനാക്കി തരാളെ ഈ കേരളത്തിലെ തെരുവ് നായനെ പൂർണ്ണമായിട്ട് മാറ്റാനൊരു ഉള്ളൊരു യജ്ഞം പ്രഖ്യാപിക്കുക. ഏത് കാലുണ്ട് ഈ കുട്ടികളെ അമ്മേൻ്റെയും കരച്ചിൽ കേൾക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് മനുഷ്യത്വമില്ലാത്ത? നിങ്ങൾ കൊണ്ട് നടക്കുന്ന മക മകളെയോ മകൻ്റെയോ കുട്ടി അതന്നെയാണ് അവരെ വീട്ടിലെ കുട്ടി. Be practical. എന്തുകൊണ്ടത് ചിന്തിക്കുന്നില്ല? നിങ്ങൾ കൊണ്ട് നടക്കുന്ന കുഞ്ഞിൻ്റെ അതെ, അതും നിങ്ങൾ കൊണ്ട് നടക്കുന്ന കുഞ്ഞിൻ്റെ അത്ര ഫെസിലിറ്റീസ് ഇല്ലാണ്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അസൗകര്യത്തിൽ മക്കളെ നോക്കി വലുതാക്കുന്നവരാ തൊണ്ണൂറ് ശതമാനം, സൗകര്യത്തിൽ നോക്കുന്നവരല്ല. അങ്ങനെയില്ല മക്കളെ പട്ടി കൊല്ലുന്നെന്ന് പറയുമ്പം അത് താങ്ങാൻ പറ്റുന്നതാണോ? ഒരു തെരുവ് പട്ടീനെ പിടിച്ചാൽ ആയിരം രൂപ എന്ന് പ്രഖ്യാപിക്ക്, മത്സരിക്കും പിടിക്കാൻ. എന്തുകൊണ്ട് നാടിന് വേണ്ടി ഒന്നും ചെയ്യാത്തേ? വാർത്താ പ്രാധാന്യമുള്ളത് മാത്രം എന്തിനാ നിങ്ങൾ ചെയ്യുന്നത്? വാർത്താ പ്രാധാന്യമുള്ളത് മാത്രം ചെയ്തിട്ട് ബിസിനസ് ആക്കാതെ എന്തിനാ കൊല്ലുന്നത്? ഒരു ജീവിനെയും കൊല്ലണ്ട, ഒരു ജീവിനെയും കൊല്ലണ്ട. വേസ്റ്റ് മാനേജ്മെന്റ് ആണ്, ഒരു തരത്തിലൊരു വേസ്റ്റ് മാനേജ്മെന്റ് ആണ്. ലോകത്തില്ലാത്ത ഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന സാധനമാണ് പട്ടിക്കാട്ടം.
ലോകത്തില്ലാത്ത ഗ്യാസ് ഉപയോഗിക്കുക. അത്രയും ഈ ഫിഷും ഈ പിന്നെ ലിവറോൾ എന്നൊക്കെ പറഞ്ഞ മത്സ്യത്തിൻ്റെ കുടലൊക്കെ വെന്ത് പിന്നെ വേവിച്ച് അതിൻ്റെ എസൻസൊക്കെ എടുക്കുന്ന സിറപ്പൊക്കെ കുടിക്കുന്ന, ഇതൊക്കെ കഴിക്കുന്ന, നോൺ വെജ് കഴിക്കുന്ന പട്ടീൻ്റെ കാഷ്ടം ഭയങ്കര ഗ്യാസ് കപ്പാസിറ്റി ഉള്ളതാണ്. നന്നായിട്ട് മറ്റേത് വേസ്റ്റിനെ കാട്ടി ഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതാണ് ഈ പട്ടിക്കാട്ടം. അപ്പം ഇതിനൊക്കെ സ്റ്റോർ ചെയ്ത് സ്വയം പര്യാപ്തതയിലേക്ക് നമുക്ക് ഗ്യാസ് വരെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഫെസിലിറ്റീസ് ഉണ്ട്. ഇവിടെ ഒരുപാട് ജനങ്ങൾ തൊഴിലില്ലാണ്ടുണ്ട്. ഇവരെന്നിട്ട് മറ്റുള്ള രാജ്യത്ത് പോയിട്ട് തുപ്പുന്നില്ല, തൂറുന്നില്ല, മൂത്രമൊഴിക്കുന്നില്ല, കര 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 കറക്റ്റ് പാലിക്കുന്നുണ്ടല്ലോ നിയമങ്ങൾ. ഈ ഈ ഈ നാട്ടിലെ മാത്രം എന്താ നിങ്ങൾ ഈ നിയമം പാലിക്കാനില്ലേ ബാധ്യത കാണിക്കാത്തേ? അന്യരാജ്യങ്ങളിലൊന്നും തെരുവ് പട്ടി പിന്നെ കടിച്ച് ചത്തുന്നൊരു വാർത്ത നമുക്ക് കേൾക്കാൻ പറ്റുമോ? പറ്റൂല. ഇവിടെ മനുഷ്യന്റെ ജീവിതത്തിനോ ജോലിക്കോ പിന്നെ ആരോഗ്യത്തിനോ ഇവിടെ ഒരു സാധാരണക്കാരെ ജീവിതത്തിനും ഒരു വിലയും കൊടുക്കാത്തൊരു നാടാണ് കേരളം. പിന്നെ സ്വന്തം കാര്യം വരുമ്പം ഹൈ ഫെസിലിറ്റീസിലേക്ക് അങ്ങ് ഓടും. എന്ത് തരംതാണ പണിയാ ഇതെല്ലാം. ഇതെല്ലാം ഈ നാട്ടിലെ ചെറുപ്പക്കാർ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും ഉണ്ടെങ്കിലും നടക്കോ? നടക്കോ? നിങ്ങളൊരു പട്ടിക്ക് ആയിരം രൂപ പ്രഖ്യാപിക്ക്. ഞാനും കുറച്ച് ടീമും ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് പട്ടീനെ പിടിച്ചു തരാം. കേരളത്തില് ഒരു പട്ടിക്ക് ആയിരം രൂപ പ്രഖ്യാപിക്കണം. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഒരു പട്ടീനെ പിടിച്ച് ആയിരം രൂപ തരണം. എത്രയോ ചെറുപ്പക്കാർ എത്രയോ ചെറുപ്പക്കാരെ ഞാൻ ഇറക്കിത്തരാം. പറ്റുമോ? ഞാൻ സർക്കാരിനോടാ ചോദിക്കുന്നത്, പറ്റുമോ? ഈ ദുഃഖ വാർത്ത ഒഴിവാക്കണമെങ്കിൽ അതേ ഉള്ളൂ, അതേ വഴിയുള്ളൂ. എല്ലാ ആണിനെയും പെണ്ണിനെയും മാറ്റി സ്റ്റോറേജ് ചെയ്യാൻ നമ്മൾ കുറച്ചൊരു എഫേർട്ട് എടുക്കണമെന്നേ ഉള്ളൂ. ശരിക്കും ഒരു ആറ് മാസം കൊണ്ട് തീർത്തും ഉന്മൂലനം ചെയ്യാൻ പറ്റും. ഒരു ടീമിനെ വെക്കാം, അവരെ നമ്പർ പരസ്യമാക്കാം. എവിടെ പട്ടീനെ കണ്ടാൽ അവരെ വിളിക്കുക, പോയി കളക്ട് ചെയ്യുക. കൊല്ലണ്ട, ഇനി അതിനെ മേലെ ഇഷ്യൂ വേണ്ട, കൊല്ലണ്ട. ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്ന പട്ടിക്ക് വാക്സിനേഷൻ ഒന്നും വേണ്ട. ഇത് വേസ്റ്റ് എന്നാണ് ഇങ്ങനെ വരുന്നത്. നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുക, ഇവരെ സ്റ്റോർ ചെയ്യുക, അത്ര തന്നെ. ഇനി അവർക്ക് വേണമെങ്കിൽ അവർ ഇഞ്ചക്ഷൻ എടുക്കുക. ഇപ്പൊ ചില ഒരു മുന്നേ I A S ഉദ്യോഗസ്ഥൻ പറയുന്ന കേട്ടോ, ഇതിൻ്റെ ഒരു മാഫിയ ഉണ്ട് എന്ന്.
ശരി, ആ മാഫിയനെ വളർത്തണ്ട, മരുന്ന് കമ്പനീൻ്റെ മാഫിയനെ വളർത്തണ്ട. സ്റ്റോർ ചെയ്ത പട്ടിക്ക് ഭ്രാന്തുണ്ടെങ്കിൽ ആ സ്റ്റോർ ചെയ്തെടുത്ത് തീരുമല്ലോ, പബ്ലിക്കിനെ കടിക്കൂലല്ലോ. നിങ്ങൾ വാക്സിനേഷനൊന്നും എടുക്കണ്ട. നിങ്ങളൊരു സ്റ്റോർ ചെയ്ത് വളരെ സേഫായ ഒരു സംവിധാനത്തിൽ നിങ്ങൾ സ്റ്റോർ ചെയ്യണം. പിന്നെ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പേവിഷബാധ വന്ന് ചത്തെങ്കിൽ ചത്തോട്ടെ, മനുഷ്യന്മാർ പ്രിക്കോഷൻ എടുക്കുക, നല്ല പ്രിക്കോഷൻ എടുക്കുക, എന്നാൽ അത് പറ്റും. ഞാനിത് മുന്നേ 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 പറയുന്നുണ്ട്. കുട്ടികളെ കൊന്ന വാർത്ത കേൾക്കുമ്പോൾ എല്ലാം മന്ത്രിക്കോ ഉന്നതനോ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ ബിസിനസ്സുകാർക്കോ ലോകത്തെ എല്ലാവർക്കും മക്കളും മക്കളെ മക്കളും വലുതന്നെയാണ്. അവരെ ജീവൻ്റെ ഒരു ഭാഗം തന്നെയാണത്. ദയവ് ചെയ്ത് അത് അംഗീകരിക്കാനും മറ്റൊരാളെ വേദനയും വിഷമവും മറ്റൊരാളെ ജോലി സ്ഥലമായാലും മറ്റൊരാളെ തെരുവിലായാലും മറ്റൊരാളെ വീട്ടിലായാലും സ്വൈര്യ ജീവിതം പ്രദാനം ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഭരണത്തിലിരിക്കുന്നവർക്കുണ്ട്. അത് ആരായാലും. നിങ്ങൾ നാളെ രാവിലെ ഒരായിരം രൂപ ഒരു തെരുവ് പട്ടീനെ പിടിക്കുന്നവർക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ വെറും വളരെ ചുരുങ്ങിയ കാലം തൊട്ട് വളരെ ചുരുങ്ങിയ കാലത്തിൽ കേരളത്തിൽ മുഴുവൻ തെരുവ് പട്ടീനെയും ഉന്മൂലനം ചെയ്യാൻ പറ്റും. എത്രയോ പുറമ്പോക്ക് സ്ഥലങ്ങൾ, എത്രയോ ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ടല്ലോ ആർക്കും വേണ്ടാത്തത് എത്രയുണ്ട്. പബ്ലിക്കിന് ശല്യാവാതെ ഒന്നും വേണ്ട, കുറച്ച് നെറ്റ് വെച്ച് കെട്ടാ, ഉള്ളിലേക്ക് സ്റ്റോർ ചെയ്യുക, ഇതുപോലെയുള്ള വേസ്റ്റ് അവിടെ എത്തിക്കുക. എന്തെല്ലാം എന്തെല്ലാം തൊഴിലില്ലാതെ നടക്കുന്ന ആൾക്കാർ, സാധാരണ ആൾക്കാർ ആൾക്കാർക്ക് തൊഴിലില്ലാത്തതുകൊണ്ടാണല്ലോ വിദേശ രാജ്യത്ത് തുപ്പാനും കൂടി സൗകര്യമില്ലാത്തടത്തേക്ക് പോയിട്ട് മാന്യമായിട്ട് അവർ പറഞ്ഞെടുത്ത് നിങ്ങൾ തുപ്പുന്നു. അതെവിടെയല്ലേ നിങ്ങൾക്ക് പറ്റാത്ത, അല്ലേ? ദയവ് ചെയ്ത് മനുഷ്യജീവന് എന്തെങ്കിലും ഒരു നായൻ്റെ വില കൽപ്പിക്കണം.